നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. മനോജിന്റെ അമ്മ മരിച്ചിട്ട് 8 വർഷം കഴിഞ്ഞു. മനോജിന് ടൈറ്റാനിയത്തിലായിരുന്നു ജോലി. അവിവാഹിതനാണ്. ആലോചനയൊക്കെ ഉണ്ടെങ്കിലും മനോജ് ഇതുവരെ ഒന്നിനും പിടികൊടുത്തില്ല. അതിന് കാരണവുമുണ്ട് കേട്ടോ. അവനൊരു പെൺകുട്ടിയുമായി അഗാധമായ പ്രണയത്തിലാണ്. പ്രീത എന്നായിരുന്നു അവളുടെ പേര്. മനോജ് പിടികൊടുക്കാത്തതിന്റെ പേരിൽ അച്ഛൻ ഒരു വിവാഹം കഴിക്കാൻ അങ്ങ് തീരുമാനിച്ചു. കാശുകാരനായ അച്ഛന്റെ ഭാര്യയായി വന്നതോ അവൻ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന പ്രീത എന്ന പെൺകുട്ടിയും. തനിക്ക് ജീവിതകാലം മുഴുവൻ കൂട്ടായി വേണമെന്ന് കരുതിയവൾ അച്ഛന്റെ രണ്ടാം ഭാര്യയായി വരികയാണെന്നറിഞ്ഞപ്പോൾ മനോജിനൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. ബ്ലേഡ് പലിശയ്ക്ക് പണം കടം കൊടുത്തുകൊണ്ടിരുന്ന തന്റെ അച്ഛന്റെ ഭീഷണിക്ക് വഴങ്ങിയാണ് അവളും അവളുടെ വീട്ടുകാരും വിവാഹത്തിന് സമ്മതം മൂളിയത്. നിലവിളക്കം പിടിച്ച് അവൾ വീട്ടിലോട്ട് കയറി വരുന്നത് കാണാനുള്ള മനക്കരുത്ത് മനോജിനുണ്ടായിരുന്നില്ല. അവൻ അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ച് വീട്ടിൽ നിന്നിറങ്ങിയതും അച്ഛൻ അവനോട് രൗദ്രഭാവത്തിൽ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇറങ്ങിപ്പോകണമെങ്കിൽ പോകാം, ആ വഴിക്കങ്ങ് പൊയ്ക്കോണം, പിന്നെ തിരിച്ച് ഈ വീട്ടിലോട്ട് വന്നേക്കരുത്. മകനാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. പിന്നെ നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഉണ്ടായിരിക്കില്ല. ഇത് കേട്ട് മനോജ് ഒന്ന് പതറി. അവൻ അവിടെ നിന്നും പോകാൻ കഴിഞ്ഞില്ല. പിന്നെ പ്രീത വരുമ്പോൾ ആ വീട്ടിൽ അച്ഛന്റെ മുമ്പിലേക്ക് അവളെ വിട്ടുകൊടുക്കാനും അവന് കഴിയുമായിരുന്നില്ല. അവനാകെ ചെകുത്താനും കടലിനും നടുവിലായ അവസ്ഥയിലായി. അച്ഛന്റെ സ്വഭാവം അറിയാവുന്ന അവൻ അവൾക്ക് കാവലായി ഞാൻ അവിടെ ഉണ്ടാകണമെന്ന് അവൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. അങ്ങനെ അച്ഛന്റെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ് അവൾ ആ വീട്ടിലേക്ക് വലതുകാലും വെച്ച് കയറി വന്നു. അവന്റെ രണ്ടാനമ്മയായി. പക്ഷേ അവൾ ഒരു നോട്ടം കൊണ്ട് പോലും ആരെയും മൈൻഡ് ചെയ്തില്ല. അവനൊരു പ്രതിമ കണക്കെ അങ്ങനെ നിന്നു. പിന്നീട് അച്ഛനെ അവളിലേക്ക് അടുപ്പിക്കാതിരിക്കാൻ അവനെ കൊണ്ടാവുന്നതൊക്കെ അവൻ ചെയ്തു. അങ്ങനെ ഒരു ദിവസം, അവന്റെ പണികളൊന്നും ഏൽക്കാതിരുന്ന ഒരു ദിവസം, അച്ഛൻ അവളിലേക്ക് അടുക്കുമെന്ന് തോന്നിയപ്പോൾ അവനൊരു കടുങ്കൈ തന്നെ അങ്ങ് ചെയ്തു. രാത്രിയിൽ ഊണെല്ലാം കഴിഞ്ഞ് അച്ഛൻ കട്ടിലിലേക്ക് വന്നിരുന്നതും പിന്നെ ഒരു സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. കട്ടിലിന്റെ പ്ലൈവുഡ് അവൻ ഇളക്കി വെച്ചിരുന്നു. ഇരുന്നതും നടുവടിച്ച് മനോജിന്റെ അച്ഛൻ താഴേക്ക് വീണു. പെട്ടെന്ന് മനോജ് ഓടിച്ചെന്ന് അച്ഛനെ പൊക്കിയെടുത്ത് കാറിലിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അച്ഛന്റെ കാര്യസ്ഥൻ രാഘവൻ ചേട്ടനെ ഹോസ്പിറ്റലിൽ അച്ഛന് കൂട്ടും നിർത്തി. തിരിച്ചു വന്നപ്പോഴാണ് പ്രീതയെ അവൻ ശ്രദ്ധിച്ചത്. അവൾ മുടന്തി മുടന്തി നടക്കുന്നു. അച്ഛൻ വീണപ്പോൾ അച്ഛനെ താങ്ങിയെടുക്കാൻ എന്നെ സഹായിച്ചിരുന്നു. അപ്പോൾ പ്ലൈവുഡിന്റെ പീസ് ഏതാണ്ട് കാലിൽ കൊണ്ടതാണ്.
പുറത്താണെങ്കിൽ നല്ല ഇടിയും വെട്ടി മഴയും പെയ്യാൻ തുടങ്ങി. അവൻ അവളെ പിടിച്ച് സെറ്റിയിലിരുത്തി. അവളുടെ നെഞ്ച് വിങ്ങുകയായിരുന്നു. അവൾ അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. അവൻ അവളുടെ എതിർപ്പ് വകവെക്കാതെ അവളെ പരിചരിച്ചു. മഴ പെയ്യുമ്പോൾ ഇടിവെട്ടുന്നത് അവൾക്ക് ഭയങ്കര പേടിയുള്ള കാര്യമായതുകൊണ്ട് തന്നെ അവൻ അവിടെ തന്നെ കിടന്നു. ആ രാത്രിയിൽ ഇരുട്ടത്ത് തലയിണയാണെന്ന് വിചാരിച്ച് മനോജിനെയാണ് താൻ കെട്ടിപ്പിടിച്ചതെന്ന് മനസ്സിലായെങ്കിലും അവൾ പേടി കാരണം പിടിവിട്ടില്ല. പെട്ടെന്നാണത് സംഭവിച്ചത്. പ്രീതയ്ക്കാകെ വല്ലാതെയായി. അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല മനോജ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. പ്രീത ബഹളമൊന്നും വെക്കാതിരുന്നത് കൊണ്ട് മനോജ് കാര്യം ചോദിച്ചു. എന്തു പറയും? അവൾ ആകെ വിഷമിച്ചു. അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. കാല് വയ്യാത്തത് കൊണ്ട് എഴുന്നേൽക്കാനും പറ്റുന്നില്ല. ഒടുവിൽ അവളുടെ നിസ്സഹായതയിൽ അങ്ങനെ തന്നെ അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം പുലർന്നു. മനോജ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ തൊട്ടരികിൽ പ്രീത കിടക്കുന്നു. എന്താ ഇത്, സ്വപ്നമാണോ? അവൻ അത്ഭുതപ്പെട്ടു. അല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവന് വളരെ സന്തോഷമായി. അപ്പോഴേക്കും പ്രീത എഴുന്നേറ്റു. അവൾ കണ്ണു ഞെരടിക്കൊണ്ട് കണ്ണു തുറന്നു നോക്കിയതും തൊട്ടരികിൽ മനോജ്. അവൾ കാലിന്റെ കാര്യമൊന്നും നോക്കാതെ മനോജിനെ തള്ളി മാറ്റിക്കൊണ്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ആ കാൽ നല്ലപോലെ വേദനിച്ചു. മനോജ് കാല് നോക്കാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എങ്ങനുണ്ട് കാല് എന്നും ചോദിച്ച് കാലിൽ തൊടാനാഞ്ഞതും വേണ്ട, തൊടരുത് തന്നെ. അവൾ പുറകോട്ട് വേച്ചു വെച്ച് മാറി. എന്നിട്ട് അവൾ പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങളുടെ പഴയ ആ പ്രീതയല്ല. ഞാൻ നിങ്ങളുടെ അച്ഛന്റെ രണ്ടാം ഭാര്യയാണ്, നിങ്ങളുടെ രണ്ടാനമ്മ. എന്നെ അങ്ങനെ മാത്രമേ ഇനി കാണാൻ പാടുള്ളൂ. അവളാ പറഞ്ഞത് അവനൊരുപാട് വിഷമമായി. അവനൊന്നും മിണ്ടാതെ അവിടുന്ന് എഴുന്നേറ്റ് പോയി. പ്രീതയ്ക്കൊന്ന് നടക്കണമെങ്കിൽ പോലും ആരുടെയെങ്കിലും സഹായം കൂടിയേ തീരൂ. ഇനി എന്തു ചെയ്യും? മനോജിനെ പിണക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിയമ്മ വന്നു. അത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. മനോജ് പുറത്തേക്ക് പോയെങ്കിലും മനസ്സ് നിറയെ ഇന്നലത്തെ സംഭവമായിരുന്നു. ഒന്നിലും ഒരു ശ്രദ്ധയും കിട്ടുന്നില്ല. ഉടനെ തന്നെ മനോജ് ഫോണെടുത്ത് പ്രീതയെ വിളിച്ചു. ബെല്ലടിക്കുന്നത് കേട്ട് പ്രീത ഫോണെടുത്ത് നോക്കി. മനോജാണ്. രാവിലെ എണീറ്റ് മിണ്ടാതെ പോയതിന്റെ കെറിവുണ്ടവൾക്ക്. അതുകൊണ്ട് അവൾ ഫോൺ എടുത്തതേയില്ല. പ്രീത ഫോൺ എടുക്കാത്തത് കൊണ്ട് അവന് വലിയ വിഷമമായി. അവൻ വീണ്ടും വീണ്ടും അവളെ വിളിച്ചു. പക്ഷെ അവൾ ഫോൺ എടുക്കുന്നില്ല. ജോലി ചെയ്യുന്നിടത്ത് ഒരു സമാധാനവും അവന് കിട്ടുന്നില്ല. ഉച്ചയായപ്പോഴേക്കും മനോജ് വീട്ടിലെത്തി. അപ്പോഴതാ അവൾ അവിടെ കിടന്നുറങ്ങുന്നു. മനോജ് വന്നല്ലോ എന്ന ആശ്വാസത്തിൽ കല്യാണിയമ്മ പ്രീതയെ ശല്യപ്പെടുത്തേണ്ട എന്ന് വിചാരിച്ച് താഴേക്ക് പോയി.
ഉച്ചയുറക്കമെല്ലാം കഴിഞ്ഞ് പ്രീത എഴുന്നേറ്റ് നോക്കിയപ്പോൾ കല്യാണിയമ്മ അവിടെയെങ്ങും കണ്ടില്ല. അവൾ ചുറ്റും നോക്കി. അപ്പോഴാണ് മനോജിന്റെ ഡ്രസ്സ് കിടക്കുന്നത് കണ്ടത്. മനോജിന്റെ ഡ്രസ്സാണല്ലോ ഇത്, ഇത്ര പെട്ടെന്നിങ്ങി വന്നോ? അവിടെ മാറിയിട്ട ഡ്രസ്സ് കണ്ടപ്പോൾ പ്രീത ആലോചിച്ചു. എന്നിട്ട് ആളെവിടെ? പ്രീത റൂമിലൊന്ന് കണ്ണോടിച്ചു. ഇല്ല, ഇവിടെ ഒന്നുമില്ല. അവൾ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റ് അവിടെയൊക്കെ നോക്കി, കണ്ടില്ല. സിറ്റൗട്ടിലിരുന്ന മനോജ് ചിന്തിച്ചു, ഇവളെന്താ ഇതുവരെ എഴുന്നേൽക്കാത്തത്? ഓ, അപ്പോഴാണ് മനോജ് ഓർത്തത്, പ്രീതയ്ക്ക് തനിയെ നടക്കാൻ പറ്റില്ലല്ലോ, ആരുടെയെങ്കിലും സഹായം വേണമല്ലോ. കല്യാണിയമ്മ അങ്ങ് പോവുകയും ചെയ്തു. വേഗം തന്നെ അവൻ മുകളിലേക്ക് ചെന്നു. പ്രീത കട്ടിൽ നിന്ന് എഴുന്നേറ്റ് കാൽ താഴെ കുത്തിയതും മനോജ് ചെന്നതും ഒരുമിച്ചായിരുന്നു. മനോജിനെ കണ്ടപ്പോൾ പ്രീതയുടെ കണ്ണുകൾ വിടർന്നു. എന്തിനാ നീ വയ്യാത്ത കാലും വെച്ച് തനിയെ എഴുന്നേറ്റത്? ആരെങ്കിലും വിളിച്ചുകൂടായിരുന്നോ? ഞാൻ ആരെയും കാണാത്തത് കൊണ്ട്, അവൾ പതുക്കെ പറഞ്ഞു. നിന്റെ ഫോൺ അവിടെ? ഞാൻ നിന്നെ എത്ര വിളി വിളിച്ചു. ഞാൻ ഫോൺ എവിടെയോ ഉണ്ട്, ഞാൻ കേട്ടില്ല. ദേ ഇതല്ലേ നിന്റെ ഫോൺ? മനോജ് പ്രീതയുടെ ബെഡിനരികിലിരിക്കുന്ന ഫോൺ നോക്കി പറഞ്ഞു. ഓ, ഇത് ഇവിടെ ഇരുന്നേതോ? ചെറിയ ഒരു ചമ്മലോടെ അവൾ അതെടുത്തു. നിനക്കൊന്ന് വിളിച്ചാൽ പോരായിരുന്നോ? മനോജ് ഫോൺ എടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണെന്ന് അവൾക്ക് തോന്നി. അതെങ്ങനെയാ, ഫോൺ വിളിച്ചാലും എടുക്കില്ലല്ലോ. എന്നോട് മിണ്ടാൻ വയ്യെങ്കിൽ നിനക്ക് വേറെ ആരെങ്കിലും വിളിക്കാമായിരുന്നില്ലേ? സോറി, ഇനി ഞാൻ വിളിച്ചോളാം, അവൾ പതുക്കെ പറഞ്ഞു. മനോജ് ഒരു ചെറിയ നെടുവീർപ്പിട്ടു. എന്തിനാ നീ ഇപ്പോൾ ഈ കാലും വെച്ചോണ്ട് ഇറങ്ങിയത്? ബാത്റൂമിൽ പോകാൻ വേണ്ടിയാണ്, പ്രീത പറഞ്ഞു. എന്നാൽ വാ, പതിയെ നടക്ക്, ഞാൻ പിടിക്കാം. മനോജ് കൈ നീട്ടി. മനോജ് അവളുടെ കൈ പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. തിരിച്ചും അവളുടെ കൈ പിടിച്ച് കട്ടിലിൽ കൊണ്ട് കിടത്തി. എന്നിട്ട് ചോദിച്ചു, പ്രീത, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിനു മനോജെ? എന്റെ അച്ഛൻ കാരണമല്ലേ നിനക്ക്? അവൻ മുഴുമിച്ചില്ല. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ആ കണ്ണുനീർ അവൻ തുടച്ചു. നീ വിഷമിക്കരുത്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാനുണ്ട് നിന്റെ കൂടെ. നീ ഇപ്പോഴും എനിക്കെന്റെ ആ പഴയ പ്രീത തന്നെയാണ്. പ്രീത കരഞ്ഞുകൊണ്ട് മനോജിനെ കയറി കെട്ടിപ്പിടിച്ചു. അവൻ അവൾക്ക് നല്ലൊരു ആശ്വാസമായി. അവർ രണ്ടുപേരും കൊതിച്ച ആ ദിവസം, ആ നിമിഷം അവരുടെ തൊട്ടടുത്തെത്തി. അവർ പരസ്പര സ്നേഹവും അവരുടെ വിഷമങ്ങളും അങ്ങനെയെല്ലാം കൈമാറി. കുറെ നാളുകൾക്ക് ശേഷം പ്രീതയുടെ മനസ്സേറെ സന്തോഷിച്ച ദിവസമായിരുന്നു ഇന്ന്. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലെന്തോ ഒരു കുറ്റബോധം തോന്നി. അവൾ അവനിൽ നിന്ന് പിന്നെയും അകലാൻ ശ്രമിച്ചു. രാത്രി അവൾക്കുള്ള ആഹാരം അവൻ അവളുടെ മുറിയിൽ കൊണ്ടു കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ അവൾ അത് കഴിച്ചിട്ടില്ല. നീ എന്താ ഇത് കഴിക്കാഞ്ഞത്? മനോജ് അവളുടെ അടുത്ത് ചോദിച്ചു. എനിക്ക് വേണ്ട, അവൾ ഫോണിൽ തന്നെ നോക്കിയിരുന്നു കൊണ്ട് പറഞ്ഞു. അതെന്താ നിനക്ക് വേണ്ടാത്തത്? അവൾ ഒന്നും മിണ്ടിയില്ല. പിന്നെയും അവളുടെ ശ്രദ്ധ ഫോണിലായിരുന്നു. മനോജിനാണെങ്കിൽ ദേഷ്യം വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പുറത്ത് മഴ ചാറാൻ തുടങ്ങി. പിന്നെ ചെറിയ ചെറിയ മിന്നലും ഇടിമുഴക്കവും എല്ലാം. ഈശ്വര, ഇന്നലത്തെ പോലെ ഇന്നും ഇടിവെട്ടുമോ? പ്രീത ഒന്ന് പേടിച്ചു. പുറത്തേക്ക് പോകാൻ നിന്ന മനോജിനോട് അവൾ പറഞ്ഞു, ഇന്ന് ഇവിടെ കിടക്കുമോ? എന്തിനാ? അവൻ ചോദിച്ചു. മനോജെ, നിനക്കറിയാമല്ലോ ഇടിവെട്ടുന്നത് എനിക്ക് ഭയങ്കര പേടിയാണെന്ന്. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല. പ്ലീസ് പ്ലീസ് മനോജെ, ഇവിടെ കിടക്ക്. ശരി ശരി. അങ്ങനെ അവൾ ഒന്നുറങ്ങിയപ്പോഴേക്കും കാതടപ്പിക്കുന്ന സൗണ്ടിൽ വീണ്ടും ഇടിവെട്ടി. അവൾ അവനെ കയറി കെട്ടിപ്പിടിച്ചു. പക്ഷേ അത് ഇന്നലത്തെ പോലെ അറിയാതെ ആയിരുന്നില്ല. അവനോടുള്ള ആത്മാർത്ഥ സ്നേഹം കൊണ്ട് തന്നെയായിരുന്നു. അവനിൽ നിന്നും അവൾക്ക് കിട്ടിയ ആ സുരക്ഷിതത്വം കൊണ്ട് തന്നെയായിരുന്നു. പിന്നെ അവൾ പണ്ടത്തെ പോലെയായി. കുറെ നാൾ കിടന്ന കിടപ്പിൽ കിടന്ന് നരകിച്ച മനോജിന്റെ അച്ഛനും തന്റെ തെറ്റുകൾ മനസ്സിലാക്കി. അച്ഛനും നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങി. എല്ലാം മനസ്സിലാക്കിയ അദ്ദേഹം താൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് തന്റെ മകന്റെ പെണ്ണാണെന്നറിഞ്ഞ അദ്ദേഹം പ്രീതയെ മനോജിന് വിട്ടുകൊടുത്തു. അങ്ങനെ അവർ നല്ലൊരു ജീവിതം തുടങ്ങി.